ഒരു ചോദ്യം പണ്ട് ചോദിച്ചിരുന്നു കർമ്മഫലത്തിനെ പറ്റിയിട്ട്. ഈ കർമ്മഫലത്തിന്റെ വ്യക്തമായിട്ടുള്ള ഒരു അറിവ് ജനങ്ങളിലേക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതൊന്നുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നാൽ ഉപകാരമായി.
നമ്മൾ ചെറുപ്പകാലം തൊട്ട് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കർമ്മങ്ങളുണ്ടെന്ന്, ഈ കർമ്മത്തിന് ഓരോ എഫക്റ്റ് ഉണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുന്നിലിരിക്കുന്ന വ്യക്തിക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ചെറുപ്പകാലം തൊട്ട് ചെയ്യുന്ന കാര്യത്തിനൊക്കെ ഓരോരോ ഫലങ്ങളുണ്ട്. നല്ല ഫലങ്ങൾ, ദോഷഫലങ്ങൾ. അത് കാലാകാലങ്ങൾ നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ അറിവ് വരുന്നൊരു കാലമുണ്ടെന്ന്, ആ കാലത്തിന് മുന്നേ നമ്മൾ അറിവില്ലാത്ത കാലഘട്ടത്തിൽ ഇങ്ങനെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു പ്രത്യേക സമയം കഴിയുമ്പോൾ അത് നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ എന്താ പറയുക, ഏത് അമ്പലത്തിൽ പോയിട്ട് വഴിപാട് നടത്തിയാലും ഏത് ദൈവത്തിന് പോയിട്ട് പ്രാർത്ഥിക്കുക, എന്തൊക്കെ ചെയ്താലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ശരിയും അറിഞ്ഞ് മുന്നിലിരിക്കുന്ന സാഹചര്യം അറിഞ്ഞ് പെരുമാറാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ വഴിപാടുകളോ അമ്പലങ്ങളിൽ പോയി പള്ളിയിൽ പോയി അല്ലെങ്കിൽ ആരൊക്കെ കണ്ട് എന്തൊക്കെ ചെയ്താലും ഇതൊന്നും മാറ്റിമറിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇതിൻ്റെ നമ്മുടെ ഇന്ത്യയിലെ ഇതിഹാസങ്ങൾ, മഹാഭാരതങ്ങൾ, രാമായണം, ഇതൊക്കെ ഇതിഹാസത്തിൻ്റെ വെളിച്ചത്തിൽ കർമ്മഫലം നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നതാണ് നമുക്ക് ഇത്രയും കാലത്തെ നമ്മുടെയും ജീവിതാനുഭവത്തെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്.
പക്ഷെ അവരവർ ചെയ്യണ പ്രവൃത്തി കൊണ്ടാണ് നമ്മളിത് അനുഭവിക്കണമെന്ന് എന്തുകൊണ്ട് ജനങ്ങൾക്ക് അറിയണില്ല.
അതിന് ചില കാര്യങ്ങൾ, ചില നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് വരുന്ന ഗിഫ്റ്റുകളുണ്ട്, മാതാപിതാക്കളിൽ നിന്ന് വരുന്ന മൈനസ് ഉണ്ടെന്ന്. അപ്പം ഈ ഗിഫ്റ്റുള്ള വ്യക്തികൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ദോഷങ്ങൾ അപ്പപ്പം അവർക്ക് അനുഭവിക്കില്ല, പിന്നീട് ഒരു സമയത്താണ് അതിൻ്റെ എഫക്റ്റ് വരിക. നേരെ മറിച്ച് മാതാപിതാക്കളിൽ നിന്ന് ഗിഫ്റ്റ് ഇല്ലാതെ മൈനസിൽ വരുന്ന കുട്ടികൾക്ക് ചെറുപ്പം മുതലേ തന്നെ അവർ ചെയ്യുന്ന അതിൻ്റെ ചെറിയ ചെറിയ എഫക്റ്റുകൾ വരും, വളരെ പെട്ടെന്ന് തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പം അവർ സാധാരണ നമുക്കൊരു 100 പോയിന്റ് വർക്ക് ചെയ്യുന്ന ആൾ അതിൻ്റെ ഫലം കിട്ടണമെങ്കിൽ 200 പോയിന്റ് വർക്ക് ചെയ്യേണ്ട അവസ്ഥ വരുന്നു. ചില ആളുകൾ ഒരു 10 പോയിന്റ് വർക്ക് ചെയ്താലും 200 പോയിന്റ് മൈനസായിട്ട് അല്ല കുടുംബപരമായിട്ട് കിട്ടുന്ന ആളാണെങ്കിൽ അതിൻ്റെ ഒന്ന് 10 പോയിന്റ് ചെയ്താലും അവർക്ക് 200-ൻ്റെ ഗുണം അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു വ്യക്തി ഒരു രണ്ട് കുട്ടികൾ ഒരേ സമയത്ത് ജനിച്ചവർ ഒരേ സമയത്ത് ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും രണ്ടാൾക്കും വരുന്ന എഫക്റ്റ് രണ്ട് തരത്തിലായിരിക്കും. എന്താണ് പറയുന്നത്?
ഒരു പരിധിവരെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായെന്ന് വിശ്വസിക്കുന്നു. വളരെ നന്ദി.
ഓക്കെ, അപ്പോൾ ശരി, വളരെ ഉപകാരം. ഇത്രയും നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ഇങ്ങോട്ട് നമ്മുടെ കടയിലേക്ക് വന്നതിന് ഇനിയും വലിയ വലിയ ചോദ്യങ്ങളായിട്ട് ഇങ്ങോട്ട് ഇനിയും വരട്ടെ. ഓക്കെ, ശരി.